കിച്ചുവും ജോഷിയും ആഗ്രഹിച്ചതൊക്കെ അവർ നേടിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചുവിന്റെയും ജോഷിയുടെയും പ്രിയ സുഹൃത്തുക്കൾ. ബന്തടുക്കയിൽ വെച്ച് നടന്ന ജില്ലാതല ഹെഡ്ലൈറ്റ് football tournament ഇൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി കല്യോട്ടെ rajeevji club. Youth Congress Marippadappu unit committee കല്യോട്ടെ അനശ്വര രക്തസാക്ഷികളായ കൃപേഷിന്റെയും ശരത്തിന്റെയും പേരിൽ നടത്തിയ ഹെഡ്ലൈറ്റ് ഫൈവ് football tournament ഇൽ അവരുടെ പോരാളികൾ തന്നെ കപ്പുയർത്തി. കിച്ചുവിന്റെ അഞ്ചാം നമ്പറിലിറങ്ങി ഹാട്രിക് നേടിയ കുഞ്ഞൂട്ടന്റെ വിജയം യഥാർത്ഥത്തിൽ കിച്ചുവിന്റെ വിജയം തന്നെയാണ്. ചെറിയ കുട്ടികളുടെ സൗഹൃദ മത്സരത്തിൽ കൃപേഷിന്റെ അഞ്ചാം നമ്പർ ജേഴ്സി അണിഞ്ഞ കൃപേഷ് കളി പഠിപ്പിച്ച കുഞ്ഞൂട്ടൻ എന്ന വൈശാഖ് അവന്റെ ഗുരു കൃപേഷിന് നൽകിയത് ഹാട്രിക് വിജയം.
It's a fourth goal scored by the keeper. അദ്ദേഹത്തിന്റെ നാലാമത്തെ ഗോളും അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമിന് വേണ്ടി നേടിക്കൊടുത്തു. The fifth goal, five zero.
തുടർന്ന് കളിക്കളത്തിലിറങ്ങിയ രണ്ടാമത്തെ ടീം അവർക്ക് ആ കപ്പ് നേടിക്കൊടുക്കണമെന്ന ഉറച്ച ആത്മവിശ്വാസത്തോടെ കളിച്ചു, കപ്പ് പഠിച്ചു. എന്നാൽ വേദനയായത് അതൊന്നുമല്ല. കപ്പടിച്ചതിനു ശേഷം സുധീഷ് എന്ന കളിക്കാരൻ ചെയ്തത് ജേഴ്സി ഊരി സമർപ്പിക്കുകയായിരുന്നു. പിന്നീട് കരയാൻ തുടങ്ങി. അകാലത്തിൽ പൊലിഞ്ഞുപോയ തങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി പത്ത് ഗോളടിക്കുകയും ഫൈനൽ മത്സരത്തിൽ ഹാട്രിക് നേടുകയും ചെയ്തു. tournament ഇലെ ബെസ്റ്റ് പ്ലെയറായി സുധീഷിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതിനുശേഷം കപ്പുമായി ഓടിയെത്തിയത് അവരുടെ ശവകുടീരത്തിലേക്കാണ്. ഇത് കളി പഠിപ്പിച്ച, ഫുട്ബോളിനെ പ്രണയിച്ച കിച്ചുവിനുള്ള സമ്മാനമാണ്. ഒപ്പം എല്ലാത്തിനും കൂടെ നിന്നിരുന്ന ശരത്തേട്ടനും. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.